ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ചു ദർശനം നടത്തി ഭക്തർ. പത്തനംതിട്ട പെരുന്നാട് കക്കാട് കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് എസ് എൻ ഡി പി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ഷർട്ട് ധരിച്ച് കയറിയത്.
ഞായറാഴ്ച രാവിലെയാണ് കക്കാട്ട് കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് ഭക്തർ ദർശനം നടത്തിയത്. Perunad S N D P സംയുക്ത സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ക്ഷേത്ര ദർശനം. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ വിവേചനത്തിൽ പ്രതിഷേധിച്ചാണ് ക്ഷേത്ര ദർശനമെന്ന് എസ് എൻ ഡി പി സംയുക്ത സമിതി പ്രവർത്തകർ പറഞ്ഞു.
എസ് എൻ ഡി പിയോട് ദേവസ്വം ബോർഡ് കാണിക്കുന്ന വളരെ നീചമായ ഇതാണ്. എസ് എൻ ഡി പിക്കാരൻ്റെ പണം വേണം. അപ്പോൾ അവർക്ക് അങ്ങനെ പി എസ് സിയുടെ നിയമനം കൊടുത്താലോ ഏതിനോ അത് അവരെ അവിടുന്ന് മാറ്റി നിർത്തുക. ആ ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ ആദ്യമെന്നുള്ള രീതിയിൽ ഞങ്ങളിവിടെ കയറി ഇത് കേരളത്തിൽ ഞങ്ങളെല്ലാ ശാഖകളും യൂണിയൻകാരെ അറിയിച്ചുകൊണ്ട് ഇതിന് മുന്നോട്ട് സമരത്തിന് എന്തിനും ഞങ്ങൾ.
ഷർട്ട് ധരിച്ച് ദർശനം പാടില്ല എന്ന് തന്ത്രി അറിയിച്ചെങ്കിലും ഷർട്ട് ധരിച്ച് ക്ഷേത്രദർശനം എന്നത് തങ്ങളുടെ മൗലികാവകാശമാണെന്ന് യോഗം പ്രവർത്തകർ പറഞ്ഞു. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ തുടരാനാണ് പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിച്ചു കയറാൻ അനുവദിക്കണമെന്ന് എസ് എൻ ഡി പിയും ശിവഗിരി മഠവും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. Amrita News, Pathanamthitta.